പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഹയർ സെക്കൻഡറി വൊക്കേഷണൽ ഒന്നാം വർഷ പ്രവേശനത്തിനുള്ള മുഖ്യ അലോട്ട്മെൻറ്റിലെ മൂന്നാമത്തെയും അവസാനത്തേതുമായ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചു. V H S C education പോർട്ടലിൽ ലോഗിൻ ചെയ്ത് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് പരിശോധിക്കാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയമുള്ളവർ ഒന്നാം അലോട്ട്മെൻറ്റിനെ കുറിച്ചുള്ള വീഡിയോ ശ്രദ്ധിക്കുക. സൈറ്റിൽ യൂസർ നെയിമായി നൽകിയിരിക്കുന്ന മൊബൈൽ നമ്പറും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് അലോട്ട്മെൻറ്റ് പരിശോധിക്കുക. ഈ അലോട്ട്മെൻറ്റ് പ്രകാരം അലോട്ട്മെൻറ്റ് ലഭിച്ചിരിക്കുന്ന വിദ്യാർത്ഥികൾ ജൂൺ പത്തൊമ്പതാം തീയതി മുതൽ ജൂൺ ഇരുപത്തൊന്ന് വൈകുന്നേരം നാല് മണി വരെയുള്ള സമയമാണ് അനുവദിക്കപ്പെട്ടിരിക്കുന്നത്. ഈ സമയപരിധിക്കുള്ളിൽ അഡ്മിഷൻ എടുക്കണം. കഴിഞ്ഞ അലോട്ട്മെൻറ്റിൽ താൽക്കാലിക അഡ്മിഷനിൽ നിൽക്കുന്ന വിദ്യാർത്ഥികൾ ഈ പ്രാവശ്യവും മാറ്റമില്ല എങ്കിൽ അത് സ്ഥിര അഡ്മിഷനാക്കി മാറ്റേണ്ടതുണ്ട്. മാറ്റമുണ്ടെങ്കിൽ അത് മാറി അവിടെയും സ്ഥിര അഡ്മിഷൻ എടുക്കുക. ഈ പ്രാവശ്യം സ്ഥിര പ്രവേശനം മാത്രമാണുള്ളത്. മുഖ്യ അലോട്ട്മെൻറ്റിൽ അവസാനത്തെ അലോട്ട്മെൻ്റ് ആയതുകൊണ്ട് സ്ഥിര പ്രവേശനം മാത്രമാണുള്ളത്. താൽക്കാലിക അഡ്മിഷൻ എടുക്കുവാനായിട്ട് സാധിക്കില്ല. ഫീസ് അടച്ച് സ്ഥിരപ്രവേശനം നേടേണ്ടതായിട്ടുണ്ട്. താൽക്കാലിക അഡ്മിഷൻ നിൽക്കുന്നവർ സ്ഥിരപ്രവേശനമാക്കുന്നതും ഇരുപത്തൊന്നാം തീയതി നാല് മണിക്കുള്ളിൽ തന്നെ പൂർത്തീകരിക്കണം എന്നുള്ള കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. തുടർന്ന് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് വിജ്ഞാപനം വരുവാനുള്ള സാധ്യതയുണ്ട്. അതനുസരിച്ച് അഡ്മിഷൻ ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ അപേക്ഷിച്ചിരിക്കുന്നവർക്ക് അപേക്ഷ പുതുക്കി വയ്ക്കുവാനും ഇതുവരെ അപേക്ഷിക്കാത്തവർക്ക് പുതിയതായി അപേക്ഷ സമർപ്പിക്കുവാനും അവസരമുണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനുള്ള അറിയിപ്പുകൾ ശ്രദ്ധിക്കുക. അതുപോലെ നിലവിൽ അഡ്മിഷൻ ലഭിച്ചിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ട്രാൻസ്ഫറിന് അപേക്ഷ സമർപ്പിക്കുവാനും അവസരം ലഭ്യമാകാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ഡേറ്റുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അത്തരത്തിലാവശ്യമുള്ള വിദ്യാർത്ഥികൾ ആ കാര്യത്തെക്കുറിച്ച് പ്രത്യേകം കരുതലുള്ളവർ. എല്ലാവർക്കും നല്ല അധ്യയന വർഷം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.